നമസ്കാരം. ഞാനിപ്പോൾ ആലപ്പുഴ പാതിരപ്പള്ളി എന്ന സ്ഥലത്താണ്. ഇവിടെയായിരുന്നു ഉദയ സ്റ്റുഡിയോ നിലനിന്നിരുന്നത്. കേരളത്തിലെ ആദ്യ സിനിമ സ്റ്റുഡിയോ ആയിരുന്നു ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോ. കുഞ്ചാക്കോയും ചലച്ചിത്ര വിതരണക്കാരൻ കെ വി കോശിയും ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉദയ സ്റ്റുഡിയോ സ്ഥാപിച്ചത്. മലയാള സിനിമാ വ്യവസായത്തെ മദ്രാസിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച സ്റ്റുഡിയോ ആയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന ചിത്രമായിരുന്നു ഇവിടെ നിന്നും പൂർത്തീകരിച്ച ആദ്യ ചലച്ചിത്രം. Kunchacko, Vincent, T V Thomas, Chettikkad Harshan Pillai എന്നിവരായിരുന്നു സ്ഥാപകർ. ആദ്യ ചിത്രമായ വെള്ളി നക്ഷത്രം പരാജയമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ പുറത്തിറങ്ങിയ ജീവിത നൗക അക്കാലത്തെ മികച്ച വിജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നശ്വര ഗാനങ്ങൾ എന്ന ചലച്ചിത്രമാണ് ഉദയ സ്റ്റുഡിയോ അവസാനമായി നിർമ്മിച്ചത്. സംവിധായകനും നിർമ്മാതാവുമായിരുന്ന കുഞ്ചാക്കോ അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ് കണ്ണപ്പനുണ്ണി, ചെന്നായ വളർത്തിയ കുട്ടി, മല്ലനും മാധവനും, ചീനവല, ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര, മാനിഷാദ, നീലപ്പൊന്മാൻ, ദുർഗ, തുമ്പോലോർച്ച, പൊന്നാപുരം കോട്ട തുടങ്ങിയവ. പ്രേം നസീർ തൻ്റെ ജീവിതത്തിൻ്റെ പകുതിയോളം ചിലവഴിച്ചത് ഉദയ സ്റ്റുഡിയോയിലായിരുന്നു. പ്രേം നസീർ കോട്ടേജും രാഗിണി കോട്ടേജും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ മാസത്തിൻ്റെയും ആദ്യ പത്ത് ദിവസം ഉദയ സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു പ്രേം നസീർ ഡേറ്റ് കൊടുത്തിരുന്നത്. തച്ചോളി ഒതേനൻ, കണ്ണപ്പനുണ്ണി, പാലാട്ടുകോമൻ, ഉണ്ണിയാർച്ച, കടത്തനാടൻ അമ്പാടി വരെ മുന്നൂറ്റി പതിനേഴ് ചിത്രങ്ങളിലാണ് പ്രേം നസീർ ഉദയ സ്റ്റുഡിയോയിൽ നായകവേഷം അണിഞ്ഞത്. Adoor Bhasi, Sathyan, K P Ummer, Thikkurissy, Madhu, Sheela, Vijayasree, Jayan, K P S Lalitha, Kaviyoor Ponnamma, Adoor Bhavani, Adoor Pankajam എന്നിങ്ങനെ നിരവധി താരങ്ങളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഇടമായിരുന്നു ഇത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലയാള സിനിമയുടെ ശ്രദ്ധ ഒന്നടങ്കം തന്നിലേക്ക് ആവാഹിച്ച നടിയായിരുന്നു വിജയശ്രീ. മലയാളത്തിന്റെ മെർലിൻ മൺറോ ആയിരുന്നു വിജയശ്രീ. ഈ ഭൂമിയിൽ വിജയശ്രീയുടെ കണ്ണീരും ചോരയും അടക്കിയ തേങ്ങലുമുണ്ട്, വേദനയുണ്ട്, ശാപവാക്കുകളുണ്ട്. കാലത്തിന് മായ്ക്കാനാവാത്ത വിധം സ്ത്രീ ശാപം അതിന്റെ എല്ലാ അസുരഭാവത്തോടെയും അതിന് കാരണക്കാരായ ഓരോരുത്തരെയും വിടാതെ പിന്തുടരുന്നു എന്നാണ് വിജയശ്രീയുടെ ആരാധകർ പറയുന്നത്. ജ്വലിക്കുന്ന സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു വിജയശ്രീ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തിക്കുറിശി സംവിധാനം ചെയ്ത പൂജാപുഷ്പം എന്ന സിനിമയിലാണ് മലയാളത്തിലാദ്യമായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതിയാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്തത്. വിജയശ്രീ തിരുവനന്തപുരം മണക്കാലയിലാണ് ജനിച്ചത്. പിന്നീട് മദ്രാസിലെ മൈലാപ്പൂർ ശ്മശാനത്തിൽ എരിഞ്ഞടങ്ങുമ്പോൾ വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം. വിജയശ്രീയുടെ ആദ്യ സിനിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പുറത്തിറങ്ങിയ ചിത്തിയായിരുന്നു. കുഞ്ചാക്കോ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ്. പിന്നീട് ഉദയ സ്റ്റുഡിയോയ്ക്ക് അതിന്റെ പ്രതാപകാലത്തിലേക്ക് പോകുവാൻ കഴിഞ്ഞില്ല. താമസിയാതെ ഉദയ സ്റ്റുഡിയോയ്ക്ക് പൂട്ടുവീണു.
Yeah.